First on News Malayalam D C C നേതൃത്വത്തോട് വിശദീകരണം തേടി പ്രിയങ്ക ഗാന്ധി. വയനാട്ടിൽ കോൺഗ്രസിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. തുടർച്ചയായ ആത്മഹത്യകളുടെയും ഗ്രൂപ്പ് പ്രശ്നങ്ങളുടെയും നിയമന കോഴ വിവാദത്തിന്റെയും അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തേടിയത്. ലിനറ്റ് വർഗീസ് വിവരങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുകയാണ്. ലിനറ്റ്, വയനാട് ഡി സി സിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിനൊപ്പം തന്നെ ദേശീയ കോൺഗ്രസ് നേതൃത്വത്തിനും ആശങ്കയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന വിവരങ്ങളാണല്ലോ ഇപ്പോൾ പുറത്തു വരുന്നത്. നോക്കൂ, പ്രിയങ്ക ഗാന്ധി എന്ന് പറയുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ, ജനപ്രതിനിധിയായി നിൽക്കുന്ന ജില്ലയുടെ പ്രധാനപ്പെട്ട ഡി സി സി അധ്യക്ഷനെതിരെ ഉൾപ്പെടെ ആത്മഹത്യ ചെയ്ത ഒരു വ്യക്തിയുടെ കുടുംബം തിരിയുന്നു. നേരത്തെ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും D C C president N D അപ്പച്ചനെതിരെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. എൻ ഡി അപ്പച്ചനെതിരെ മാത്രമല്ല, വിവിധ നേതാക്കൾക്കെതിരെ പരാതി പ്രവാഹമാണ് എ ഐ സി സിയുടെ മെയിലിലേക്ക് പ്രിയങ്ക ഗാന്ധിക്ക് ഉൾപ്പെടെ വരുന്നത്. ആ പശ്ചാത്തലത്തിലാണ് വിശദീകരണം. എപ്പോൾ ഇക്കാര്യത്തിൽ ഒരു മറുപടി പറയണം എന്നാണ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നീ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ലിനറ്റ് വർഗീസിൽ നിന്ന് ലഭിക്കേണ്ടത്. ന്യൂസ് മലയാളം ബ്രേക്ക് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്. ഡി സി സി നേതൃത്വത്തോട് വിശദീകരണം തേടിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി. വയനാട് കോൺഗ്രസിൽ നടക്കുന്ന ഗുരുതരമായ പ്രശ്നങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് പ്രിയങ്ക ഗാന്ധിയുടെ നിർദ്ദേശം. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് പഞ്ചായത്ത് അംഗം ആത്മഹത്യ ചെയ്ത വിഷയമുണ്ടായിരുന്നു. അതിനു മുൻപ് കോൺഗ്രസിലെ ഗ്രൂപ്പ് പ്രശ്നങ്ങളെ തുടർന്ന് തങ്കച്ചൻ എന്ന് പറയുന്ന അവിടുത്തെ പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ കേസിൽ കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടച്ച വിഷയമുണ്ടായിരുന്നു. അയാളുടെ വീട്ടിൽ തോട്ടയും ചാരായവും കൊണ്ടുപോയി വെച്ച് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉണ്ടായിരുന്നു. അതിലിപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതാവിനെ പോലീസ് തിരയുന്നു എന്ന ലുക്കൌട്ട് നോട്ടീസ് ഉൾപ്പെടെ പുറത്തു വന്നു എന്ന വിവരങ്ങളും പുറത്തു വന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ. ലിനറ്റ്, വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ വയനാട്ടിലെ കോൺഗ്രസിലുണ്ട്. അത് അവിടുത്തെ ജനപ്രതിനിധി കൂടിയായിട്ടുള്ള പ്രിയങ്ക നേരിട്ട് ഇടപെട്ട് തീരുമാനമുണ്ടാക്കാൻ പോകുന്നു, അങ്ങനെയാണോ?
പിന്നെ ഇത്തരത്തിൽ തുടർച്ചയായ ആത്മഹത്യകളും ആത്മഹത്യകളും ഗ്രൂപ്പ് പ്രശ്നങ്ങളും കടുത്തതോടെയാണ് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് പ്രിയങ്ക ഗാന്ധി എം പിയുടെ ഭാഗത്തു നിന്ന് ഡി സി സി നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വയനാട്ടിലെ കോൺഗ്രസിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നാണ് പ്രിയങ്ക ഗാന്ധി ഡി സി സി പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ തുടർച്ചയായ അഞ്ചാമത്തെ ആത്മഹത്യയാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ തന്നെയുള്ള നേതാക്കന്മാരുടെ അഞ്ചാമത്തെ ആത്മഹത്യയാണ് നടന്നിരിക്കുന്നത്. അതിൽ കോൺഗ്രസിലും ഗ്രൂപ്പ് പോരുകളും ഒക്കെയാണ് ഇതിന് പിന്നിൽ എന്നാണ് പ്രാദേശിക നേതൃത്വങ്ങളും ഈ ഒരു നേതാക്കന്മാരടക്കം കോൺഗ്രസിന്റെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായി ഇതിൽ വിവരം തേടിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി എം പി. കഴിഞ്ഞ ഒരാഴ്ചയായി ഇത്തരത്തിൽ വയനാട്ടിൽ സന്ദർശനം നടത്തുന്നതിനിടെയാണ് ഈ ജോസ് എന്ന് പറയുന്ന ജോസ് നെല്ലിടം എന്ന് പറയുന്ന പുൽപ്പള്ളിയിലെ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ പ്രിയങ്ക ഗാന്ധി എം പി അവിടെ എത്തിയില്ല എന്ന ആക്ഷേപമൊക്കെ ഉയരുന്ന സാഹചര്യത്തിലാണ് ഇതിൽ ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. കഴിഞ്ഞ ഇടയ്ക്കൊക്കെയായി ഡി സി സിയിൽ ഉണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള ആരോപണങ്ങളെ കുറിച്ച് നമുക്കറിയാം. നിയമനക്കോഴ വിവാദം, അതോടൊപ്പം തന്നെ ഈ ഒരു രേഖയുമായി ബന്ധപ്പെട്ട് ഈ എൻ എൻ എം വിജയന്റെ കുടുംബത്തിന് ധനസഹായം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് രേഖ ഒപ്പിട്ട് വാങ്ങിയിരുന്നു. എന്നാൽ ഈ രേഖ നൽകാത്തത് മൂലമുള്ള പ്രശ്നങ്ങൾ, തുടർന്നുള്ള എൻ എം വിജയന്റെ കുടുംബത്തിലെ ഒരാളുടെ ആത്മഹത്യാ ശ്രമം, ഇതൊക്കെ തന്നെ കണക്കിലെടുത്താണ് ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്നത്. കൃത്യമായ വിശദീകരണം നൽകണമെന്നാണ് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കൃത്യമായ നടപടികൾ ഇതിൽ പിന്നിൽ ഉണ്ടാകുമെന്നാണ് ഇതിനെയൊക്കെ തന്നെ നമുക്ക് എടുത്തു വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഈ ഡി സി സി നേതൃത്വത്തിന് ഇതിലൊക്കെ പങ്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡി സി സി നേതൃത്വത്തിൽ ആർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടെങ്കിൽ, ഗ്രൂപ്പ് കളികൾ ഉണ്ടെങ്കിൽ അതിൽ കൃത്യമായ നടപടി എടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ കൃത്യമായ വിവരങ്ങൾ ഇല്ലെങ്കിൽ അതിൽ ആർക്കെങ്കിലും പങ്കുണ്ട് എന്ന് തെളിഞ്ഞാൽ കൃത്യമായ നടപടികൾക്ക് ഒരുങ്ങുമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു എൻ ഡി അപ്പച്ചന്റെ ഈ ഒരു ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്തിനടക്കം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും ആരോപണങ്ങളും ഒക്കെ തന്നെ ഉന്നയിക്കുന്ന ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തെ ഈ ഒരു അധ്യക്ഷ പദത്തിൽ നിന്ന് മാറ്റാനുള്ള സാധ്യതകൾ വരെയാണ് കാണുന്നത്. അതിൽ പ്രിയങ്ക ഗാന്ധി ശുപാർശ
ലിനറ്റ്, നോക്കൂ, ഇവിടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കോൺഗ്രസ് നേതൃത്വം വയനാടിനെ എങ്ങനെയാണ് കാണുന്നത് എങ്ങനെ എന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യമുണ്ടല്ലോ. ഇപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ്, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മുൻ കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി, അദ്ദേഹം അമേ അമേഠിയിൽ പരാജയപ്പെട്ടപ്പോൾ അദ്ദേഹത്തെ പാർലമെന്റിലേക്ക് എത്തിച്ചത് വയനാട്ടിലെ ജനങ്ങളാണ്. അദ്ദേഹത്തിന്റെ സഹോദരി, ഗാന്ധി കുടുംബത്തിന്റെ പിന്തുടർച്ച അവകാശിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി ആദ്യ മത്സരത്തിന് ഇറങ്ങിയത് വയനാട്ടിലാണ്. അങ്ങനെ വയനാട് എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലമായി രാജ്യത്ത് അടയാളപ്പെട്ട ഒരു മണ്ഡലമാണ്. അവിടെയാണ് പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഇത്രയധികം ഭിന്നത. ആ ഭിന്നത ജീവനെടുക്കുന്ന സാഹചര്യത്തിലേക്ക് ഉൾപ്പെടെ വരുന്നു എന്ന വളരെ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങളാണല്ലോ അവിടെ നിലനിൽക്കുന്നത്. ഇത് സ്വാഭാവികമായും കോൺഗ്രസ് നേതൃത്വത്തെ മാത്രമല്ല, വ്യക്തിപരമായി ഗാന്ധി കുടുംബത്തെ കൂടി അലോസരപ്പെടുത്തുന്നുണ്ടല്ലോ. അവർക്ക് കൂടി മറുപടി പറയേണ്ടി വരുന്ന ഒരു സ്ഥിതി ഇതിനകത്തുണ്ടല്ലോ. അതുകൂടി ഇക്കാര്യത്തിൽ പ്രധാനമല്ലേ?
വിനീത് പറഞ്ഞതുപോലെ ഇത് ഗാന്ധി കുടുംബത്തിനും കൂടെ ഈ ഒരു കാരണങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമായി മാറുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു നടപടിക്ക് ഒരുങ്ങിയിരിക്കുന്നത്. നമുക്കറിയുന്നത് പോലെ രാഹുൽ ഗാന്ധി മത്സരിച്ച മണ്ഡലമാണ്, യു ഡി എഫിന് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നൽകുന്ന ഒരു മണ്ഡലമാണ് വയനാട്. കൂടുതലായി പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ യു ഡി എഫിന് പ്രാതിനിധ്യം എല്ലാ തരത്തിലും, അതായത് നിയമസഭാ ഇലക്ഷൻ ആണെങ്കിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ ആണെങ്കിലും യു ഡി എഫിന് കൃത്യമായ ഭൂരിപക്ഷം നൽകുന്ന ഒരു ജില്ലയാണ് വയനാട്. ഈ വയനാട് ജില്ലയിലാണ് ഇത്തരത്തിൽ വളരെയധികം ഗ്രൂപ്പ് പ്രശ്നങ്ങളും അതോടൊപ്പം വിഭാഗീയതയും ഒക്കെ തന്നെ ഉള്ളത്. അവിടെയാണ് ഈ ഒരു പത്ത് വർഷത്തിനിടെ അഞ്ചോളം പ്രാദേശിക കോൺഗ്രസ് നേതാക്കന്മാർ മരിച്ചു എന്ന വിവരം, ആത്മഹത്യ ചെയ്തു എന്ന വിവരം നമുക്കടക്കം അറിയാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ചയാണ് ജോസ് നെല്ലേടം എന്ന് പറയുന്ന ആള്, ഈ ഒരു പ്രാദേശിക കോൺഗ്രസ് നേതാവ് ആത്മഹത്യ ചെയ്തത്. അതിനുശേഷം നമുക്കറിയാം എൻ എം വിജയന്റെ കുടുംബത്തിന്റെ കാര്യം അറിയാം. എൻ എം വിജയനും മകനും ആത്മഹത്യ ചെയ്തൊരു സാഹചര്യമുണ്ട്. അതിനുശേഷം അതേ കുടുംബത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ മരുമകൾ ആത്മഹത്യ ചെയ്യുന്ന ഒരു ശ്രമത്തിലേക്ക് അതിന് പിന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വമുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിശ്വാസമില്ല എന്ന് പത്മജ, എൻ എം വിജയന്റെ മരുമകൾ പത്മജ പറഞ്ഞതിന് തൊട്ടു പിന്നാലെയായിട്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ആത്മഹത്യാ ശ്രമം ഉണ്ടാകുന്നത്. അതിനൊക്കെ തന്നെ പിന്നിൽ ഈ ഒരു കോൺഗ്രസ് നേതൃത്വത്തിന് പങ്കുണ്ട്. അതിലെ ഭിന്നതകളാണ് കാരണം. അതിൽ കൃത്യമായ വിവരം തേടിയിരിക്കുകയാണ് ഈ പ്രിയങ്ക ഗാന്ധി എം പി. പ്രത്യേകിച്ച് ഈ കോൺഗ്രസ് മണ്ഡലം ഭരിക്കുന്ന സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയാണ് ഈ ഒരു വയനാട്ടിലെ എം പി. അതുകൊണ്ട് തന്നെ ഇതൊക്കെ തന്നെ ഈ ഒരു സ്വന്തം കുടുംബത്തിലെ പ്രശ്നം എന്നോണം തന്നെ കൃത്യമായ നടപടികൾ എടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരാളാണ് പ്രിയങ്ക ഗാന്ധി എം പി. നിലവിൽ ഇത്തരം പ്രശ്നങ്ങളോടൊന്നും തന്നെ എം പി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മാധ്യമങ്ങളോടൊന്നും തന്നെ വയനാട്ടിലെ ഈ ഒരു കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളോ ഗ്രൂപ്പ് ഭിന്നതകളോ ഒന്നിനെക്കുറിച്ചും പ്രതികരിച്ചിട്ടില്ല. പ്രത്യേകിച്ച് ഈ ആത്മഹത്യകളൊക്കെ ഉണ്ടായ ഒരു സാഹചര്യത്തിൽ ഒന്നും തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെയാണ് പ്രിയങ്ക ഗാന്ധി സന്ദർശനങ്ങളൊക്കെ തന്നെ നടത്തുന്നത്. എന്നാൽ ഇതിൽ കൃത്യമായ നിലപാട് ഉണ്ട് എന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഡി സി സി നേതൃത്വത്തിനോട് ഇതിൽ വിശദീകരണം തേടിയിരിക്കുന്നത്. കൃത്യമായ റിപ്പോർട്ട് നൽകാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ ഗ്രൂപ്പ് ഭിന്നതകൾ, അതോടൊപ്പം തന്നെ തുടർച്ചയായി ഉണ്ടാകുന്ന ആത്മഹത്യകൾ, ഈ സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ, നിയമ നിയമന പ്രശ്നങ്ങൾ, കോഴ വിവാദം, അതോടൊപ്പം ഈ രേഖയുമായി ബന്ധപ്പെട്ട് എൻ എം വിജയന്റെ കുടുംബത്തിന് സാമ്പത്തിക ധനസഹായം നൽകുമെന്ന് കെ പി സി സി അറിയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒപ്പുവെച്ച രേഖ അവ കുടുംബത്തിന് നൽകില്ല എന്നും അതോടൊപ്പം ഈ ധനസഹായം നൽകുന്നതിൽ വീഴ്ച വന്നിട്ടുള്ള കാര്യങ്ങൾ അടക്കമാണ് പ്രിയങ്ക ഗാന്ധി എം പി ഇതുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിൽ കൃത്യമായ റിപ്പോർട്ട് നൽകണമെന്നാണ് ആവശ്യം.
ലിനറ്റ്, അതിനിടയിൽ ലിനറ്റ് തന്നെ പങ്കുവച്ച മറ്റൊരു വാർത്തയുണ്ടല്ലോ ഇതുമായി ബന്ധപ്പെട്ട് തന്നെ. ഡി സി സി അധ്യക്ഷൻ എൻ ഡി അപ്പച്ചനെ കാണാൻ പ്രിയങ്ക ഗാന്ധി എം പി അനുമതി നൽകിയില്ല, അല്ലെങ്കിൽ അപ്പോയിന്റ്മെന്റ് നൽകിയില്ല എന്ന വിവരം കൂടി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പ്രിയങ്ക ഗാന്ധിക്ക് ഡി സി സി നേതൃത്വത്തോട് കൃത്യമായ അതൃപ്തി ഉണ്ട് എന്ന് ആ അപ്പോയിന്റ്മെന്റ് നിരസിക്കുന്നതിലൂടെ വ്യക്തമാവുകയല്ലേ?
ഇനി ഇത്തരത്തിൽ പ്രശ്നങ്ങൾ തുടർക്കഥയാവുന്നതോടെ ഇതിൽ ഡി സി സി നേതൃത്വത്തിന്റെ പിഴവുകേടാണ്, അവർക്ക് വീഴ്ച വന്നു എന്ന് തന്നെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഒരു അതൃപ്തി ഈ പ്രിയങ്ക ഗാന്ധി അറിയിച്ചിരിക്കുന്നത്. ഇതിൽ കൃത്യമായ നടപടികൾ ഡി സി സി നേതൃത്വം എടുത്തിരുന്നെങ്കിൽ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ വീണ്ടും തുടർക്കഥയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് ഈ ഡി സി സി നേതൃത്വത്തിന് വീഴ്ച വന്നതും പ്രിയങ്ക ഗാന്ധി കരുതുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഈ ഒരു റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡി സി സി നേതൃത്വത്തിനോടുള്ള അതൃപ്തിയും പ്രിയങ്ക ഗാന്ധി എം പി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. കാരണം D C C president N D അപ്പച്ചന് കാണാൻ അനുമതി നിഷേധിച്ച ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്.
ഓക്കെ, ആ സാഹചര്യത്തിൽ കൂടി പ്രിയങ്ക ഗാന്ധിക്ക്, വയനാട് എം പിക്ക് ഇക്കാര്യത്തിൽ കൃത്യമായ കടുത്ത അതൃപ്തി ഉണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഒരു നടപടിയാണ് ഇപ്പോൾ ഡി സി സി നേതൃത്വത്തോട് ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി.
അതുകൊണ്ട് തന്നെ.
ലിനറ്റ് വർഗീസാണ് വിവരങ്ങൾ നൽകിയത്.